ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, മതത്തിൽ രാഷ്ട്രീയം കലർത്തരുത് എന്ന് പലരും പണ്ട് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇന്ന് മതമേതാണ് രാഷ്ട്രീയം ഏതാണ് എന്ന് തിരിച്ചറിയാൻ സാധിക്കാത്ത വിധം മതത്തിൽ രാഷ്ട്രീയം കലർന്നു പോയി. ഇന്ന് രാഷ്ട്രീയക്കാർ വോട്ട് പിടിക്കുന്നത് പലപ്പോഴും മതം പറഞ്ഞിട്ടാണ്. അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞാൽ നീ ഞമ്മന്റെ ആളാണ്, നമ്മളെ തന്നെ ജയിപ്പിക്കണം, കാരണം നമുക്കാണ് അധികാരം വേണ്ടത്. ശരി, വർഗബോധം. ഇങ്ങനെ മതം പറഞ്ഞ് വോട്ട് നേടാൻ പാടില്ല എന്നിരിക്കെ അങ്ങനെ തന്നെയാണ് നമ്മളിൽ ഇന്ന് കേരളക്കരയിൽ നടക്കുന്ന രാഷ്ട്രീയ പ്രചാരണങ്ങളൊക്കെ. തന്നെയുമല്ല, ഒരു ഭാഗത്ത് മതവിശ്വാസികളാണ് നിൽക്കുന്നതെങ്കിൽ, അവരാണ് വിമർശനങ്ങൾ ഉന്നയിക്കുന്നതെങ്കിൽ, നമ്മുടെ കേരള സർക്കാർ എപ്പോഴും ഇസ്ലാം മത വിഭാഗത്തോട് മാത്രം ഒരു മൃദു സമീപനം സ്വീകരിക്കുന്നത് നമുക്കറിയാം. പലപ്പോഴും അത് അതീവ വിമർശനങ്ങൾക്ക് ഇടയാകുകയും ചെയ്തിട്ടുണ്ട്. ഇസ്ലാം മത വിശ്വാസികളെ പ്രീണിപ്പിക്കുന്ന ഒരു നിലപാട്, ഇപ്പൊ സ്ത്രീയെ വെറും ഒരു വിൽപ്പന ചരക്കായി മാത്രം കാണുന്ന ഇസ്ലാമിലെ സമ്പ്രദായത്തോട് നമ്മുടെ മുഖ്യമന്ത്രി എന്തെങ്കിലും വിമർശിച്ചുകൊണ്ട് പറയുമോ? സ്ത്രീധന സമ്പ്രദായത്തോട്, സ്ത്രീയെ കൃഷിയിടമാക്കുന്ന രീതിയോട്, വിവാഹപ്രായത്തെ അനുകൂലിക്കാതിരിക്കുന്ന മുസ്ലിം പുരോഹിതന്മാരുടെ ഇത്തരം വിഷയങ്ങളെ സംബന്ധിച്ച് പറയാൻ കഴിയില്ല. നമ്മുടെ നാട്ടിൽ ചില വൈറസുകൾ വന്നു, നിപ്പ വൈറസും കൊറോണ വൈറസും ഒക്കെ. ആ സമയത്ത് നബിയുടെ പ്രകീർത്തനങ്ങൾ പാരായണം ചെയ്താൽ മതി എന്ന് പറഞ്ഞപ്പോൾ പല ആളുകളെയും കൊലയ്ക്ക് കൊടുക്കുന്ന നടപടിയാണ് എന്ന് നമ്മളെ പോലെയുള്ള ആളുകൾ നിർഭയം തുറന്നു പറഞ്ഞു. എന്തേ നമ്മുടെ മുഖ്യമന്ത്രിയും പരിവാരങ്ങളും ഒന്നും അതിനെതിരെ ശബ്ദിക്കാതിരുന്നത്? അതാണ്. അതായത് ഇസ്ലാം മത വിശ്വാസികൾക്ക് വോട്ട് ബാങ്ക് ഉണ്ട്. അപ്പൊ അവരോടൊപ്പം കൂടിയാൽ മാത്രമേ സംഘടിതമായി അവരുടെ നേതൃപാടവങ്ങളിൽ നിന്ന് വോട്ടുകൾ ഇങ്ങോട്ട് പോരൂ. എന്നാൽ തനിക്ക് വോട്ടല്ല പ്രശ്നം, എനിക്ക് മനസ്സിലായ സത്യം എവിടെയും രാഷ്ട്രീയവും മതവുമില്ലാതെ താൻ തുറന്നു പറയുക തന്നെ ചെയ്യുമെന്ന് പ്രഖ്യാപിക്കുകയാണ് ശ്രീമതി ഷൈലജ ടീച്ചർ ഇവിടെ. ഒരിക്കൽ അവർ ചോദിച്ചു, ഒരേ സമയം പ്രസവിക്കുന്ന മൂന്ന് സ്ത്രീകൾ ഒരേ സമയം തന്നെയാണ് ജനിക്കുന്നത്. ഈ മൂന്ന് സ്ത്രീകളിൽ ഒരു സ്ത്രീ മുസ്ലിമും ഒരു സ്ത്രീ ഹിന്ദുവും മറ്റൊരു സ്ത്രീ ക്രിസ്ത്യാനിയും. നീ ഒരു സ്ത്രീയെ കൂടി ഉൾപ്പെടുത്ത്, മതമില്ലാത്ത ഒരു സ്ത്രീ. ഇവര് നാലു പേരും പ്രസവിക്കുന്നത് ഒരേ സമയമാണെങ്കിൽ ഒരു സ്ത്രീ പ്രസവിക്കുന്ന കുട്ടിക്കു മാത്രം എങ്ങനെയാണ് ചൊവ്വാദോഷം വരുന്നത്? അതേസമയം പ്രസവിക്കുന്ന മറ്റെല്ലാ കുഞ്ഞുങ്ങൾക്കും ഇതേ ദോഷം വരണ്ടേ? ഇതിന്റെ പേരാണ് അന്ധവിശ്വാസം എന്നൊരിക്കൽ ഷൈലജ ടീച്ചർ പറഞ്ഞത് ഓർമ്മയില്ലേ? അതായത് മതമേതായിരുന്നാലും ശരി, തനിക്ക് മനസ്സിലാകുന്ന യാഥാർത്ഥ്യങ്ങൾ തുറന്നു പറയുക തന്നെ ചെയ്യും. ഇത്തരം അന്ധവിശ്വാസങ്ങളെ ഇല്ലായ്മ ചെയ്യാൻ താൻ എപ്പോഴും പ്രതിജ്ഞാബദ്ധയാണ് എന്ന് തന്നെയാണ് ഷൈലജ ടീച്ചറുടെ ഒരു ചെറിയ നിലപാടിലൂടെ അവരറിയിക്കുന്നത്. കേൾക്കാം.
ഇപ്പോ മുഹമ്മദ് നബിയുടെ കാലത്ത് പണ്ഡിതന്മാരിരുന്ന് ചർച്ച ചെയ്യുമായിരുന്നു അത്രേ. ഈ സ്ത്രീ എന്ന് പറയുന്നത് ദൈവത്തിന്റെ സൃഷ്ടി അല്ല, അത് ചെകുത്താന്റെ അംശമാണുള്ളത്, ദൈവത്തിൽ നിന്ന് അംശമില്ല. പുരുഷന്മാരാണ് ദൈവത്തിന്റെ അംശത്തിൽ പിറന്നവർ. പുരുഷന്മാരെ സന്തോഷിപ്പിക്കുക എന്നുള്ളത് മാത്രമേ സ്ത്രീ ജന്മത്തിന് ചിന്തിക്കേണ്ടതുള്ളൂ. കഴിയുന്നത്ര പുരുഷന്മാരെ സന്തോഷിപ്പിച്ച് അവരുടെ അടിമയായിട്ട് നിൽക്കുക. പിന്നെ ചിലർ ചർച്ച ചെയ്ത് ചർച്ച ചെയ്ത് പറഞ്ഞു, പുരുഷന്മാർക്ക് ശരീരത്തിൽ ഹൃദയം എന്ന് പറയുന്ന ഒരു അവയവമുണ്ട്. കുറേശ്ശെ കീറാനും മുറിക്കാനും അവയവത്തെക്കുറിച്ചൊക്കെ പഠിച്ചു വരുന്ന കാലഘട്ടമാണ്. പൂർണ്ണമായിട്ടും ഡിസെക്ഷൻ ഒന്നും നടന്നിട്ടില്ല. ഈ ശരീരത്തിനകത്ത് എന്താ സംഭവിക്കുന്നതെന്ന് പൂർണ്ണധാരണയൊന്നും ആയി കഴിഞ്ഞിട്ടില്ല. പിന്നീടാണ് അതെല്ലാം പഠിച്ചു വന്നിട്ടുള്ളത്, കീറി മുറിച്ച് പരിശോധനയൊക്കെ. പക്ഷെ എന്നിട്ടും പറഞ്ഞു സ്ത്രീക്ക് അങ്ങനെ ഒരു അവയവം ഇല്ല, പുരുഷന്മാർക്കതുണ്ട്. അതുകൊണ്ട് സ്ത്രീ എന്ന് പറയുന്നത് ഒരു വസ്തു മാത്രമായിട്ട് സങ്കല്പിക്കുകയാണ്.
നമസ്കാരം. മുഹമ്മദ് നബിയെക്കുറിച്ചും ക്രൈസ്തവ സമുദായത്തെക്കുറിച്ചുമൊക്കെ വാചാലയായി മട്ടന്നൂർ MLA KK Shailaja. Feudal സമ്പ്രദായത്തെക്കുറിച്ചൊക്കെ എത്ര മനോഹരമായാണ് ടീച്ചർ പ്രസംഗിക്കുന്നത് എന്ന് ഒന്ന് കേട്ട് നോക്കേണ്ടത് തന്നെയാണ്. സ്ത്രീ എന്ന് പറയുന്നത് പുരുഷന്മാരെ സന്തോഷിപ്പിക്കാൻ വേണ്ടി മാത്രമുള്ളവരാണ്. എത്രയധികം പുരുഷന്മാരെ സന്തോഷിപ്പിക്കുന്നതോ അത്രയധികം നല്ലത്. അവരുടെ പ്രധാന ധർമ്മം തന്നെ പുരുഷന്മാരെ സന്തോഷിപ്പിക്കുക മാത്രമാണ്. അവരുടെ ജോലി അതാണെന്നാണ് ആ സമയത്ത് ധരിച്ചിരുന്നത്. എന്നാൽ നബി അതിനെ പുരോഗമനപരമായി തിരുത്തി. അന്നത്തെ കാലത്ത് അതൊക്കെ വലിയ കാര്യമല്ലേ?
നബി പുരോഗമനപരമായി തിരുത്തിയില്ല. പ്രവാചകൻ ജനിച്ച കാലഘട്ടത്തില്, പ്രവാചകൻ ജീവിച്ച സാഹചര്യത്തിൽ, പ്രവാചകൻ മക്കയിലേക്ക് വരുമ്പോഴുണ്ടായിരുന്ന മക്കയായിരുന്നില്ല പിന്നീട് കണ്ട മക്ക. പ്രവാചകൻ വരുമ്പോൾ സ്ത്രീകൾക്ക് വളരെയേറെ സ്വാതന്ത്ര്യമുണ്ടായിരുന്ന, സ്വയംവരത്തിന് പോലും അവകാശമുണ്ടായിരുന്ന ഒരു മതമായിരുന്നു ആ മതം. മക്കയിലെ സാഹചര്യങ്ങളും അങ്ങനെ തന്നെയായിരുന്നു. ഖുവൈലിദ് എന്ന് പറയുന്ന ഒരു മനുഷ്യൻ മരിച്ചു. അദ്ദേഹത്തിന്റെ മകളാണ് ഈ ഖദീജ. മരിച്ച ശേഷം ഖുവൈലിദിന്റെ മുഴുവൻ സമ്പത്തും കൈകാര്യം ചെയ്തിരുന്നത് ഈ മകളായ ഖദീജയായിരുന്നു. ആ ഖദീജയെ മുഹമ്മദ് വിവാഹം കഴിച്ചതിന് ശേഷം ഒരു പേറ് യന്ത്രമാക്കി തളച്ചിടുകയാണ് ചെയ്തത്. ശൈലജ ടീച്ചർക്ക് പറഞ്ഞു കൊടുത്തപ്പോൾ കൃത്യമായിട്ട് പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവില്ല. ശരി,
ക്രിസ്തുവിന്റെ സമയത്തും ഇത്തരമൊരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. അത് മഗ്ദലന മറിയത്തിന്റെ കാര്യത്തിലാണ്. മതത്തിന്റെ പേരിൽ തമ്മിത്തല്ലുന്ന കാലഘട്ടത്തിൽ അതിന്റെ സത്യാവസ്ഥകളെ പുറത്തെത്തിക്കുക എന്നതും വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. സത്യത്തിൽ വെറുതെയല്ല പിണറായിക്ക് ശൈലജ ടീച്ചറോട് ഇത്രയും അസൂയ. പരട്ടച്ചങ്കുണ്ടായാൽ മാത്രം പോരല്ലോ, തലയ്ക്കകത്ത് ആൾതാമസവും വേണമല്ലോ. അത് നിങ്ങൾക്ക് ഈ പ്രസംഗം കേൾക്കുമ്പോൾ മനസ്സിലാകും.
ആ കൂട്ടത്തിൽ ഒന്നായിരുന്നു ഫ്യൂഡലിസം. ഭൂമിയുടെ ഉടമസ്ഥത ചില ആളുകൾ കൈക്കലാക്കുക, എന്നിട്ട് ബാക്കിയുള്ളവരെല്ലാം ഭൂമിയിൽ താഴ്ന്ന ആളുകളാണെന്ന് വരുത്തി തീർക്കുക. ഭൂമിയും വിദ്യയും സമ്പത്തും ചിലരിൽ കേന്ദ്രീകരിക്കുക. അങ്ങനെയാണ് ഫ്യൂഡലിസം തുടങ്ങിയത്. രാജവാഴ്ച, ജന്മിവാഴ്ച, ലാൻഡ് ലോഡ്സ് ആൻഡ് ടെനൻസ്, ഇങ്ങനെയെല്ലാം ഉണ്ടായി. ഇന്ത്യയിലും ബ്രിട്ടീഷ് ഭരണകാലത്ത് ബ്രിട്ടീഷ് ഭരണത്തിനെതിരായിട്ട്, അധിനിവേശത്തിനെതിരായിട്ട് പോരാട്ടം നടത്തുമ്പോൾ നമുക്ക് ഫ്യൂഡലിസത്തിനെതിരായിട്ടുള്ള വലിയ പോരാട്ടം നടത്തേണ്ടതായിട്ട് വന്നു. ലാൻഡ് ലോഡിസം എന്ന് പറയുന്നത് അങ്ങേയറ്റം ക്രൂരമായിരുന്നു. ആ സമൂഹത്തിലും സ്ത്രീകൾ എങ്ങനെയായിരുന്നു, അതാണ് പരിശോധിക്കേണ്ടത്. ചങ്ങലയില്ല കാലുകളിൽ, നേരത്തെ പോലെ പ്രസവിക്കുമ്പോഴൊക്കെ സ്വകാര്യമായിട്ട് പ്രസവിക്കാം, അത്രയും ആശ്വാസം പഴയതിനേക്കാൾ. പക്ഷേ കാലിൽ ചങ്ങലയില്ലെങ്കിലും അവരുടെ വ്യക്തിത്വത്തിന്മേൽ ചങ്ങല പൂട്ടിട്ട് വെച്ചിരിക്കുകയായിരുന്നു.
ഫ്യൂഡൽ കാലഘട്ടത്തിലും സ്ത്രീ അടിമയായിരുന്നു. സാമൂഹ്യ വ്യവസ്ഥിതി അല്പം മാറിയെങ്കിലും സ്ത്രീ സമൂഹം അടിമത്തത്തിൽ നിന്ന് മോചിതരായില്ല. അവർ വീണ്ടും പഴയതുപോലെ രണ്ടാം തരമായിട്ട് ഗണിക്കപ്പെട്ടു എന്നുള്ളതാണ് കാണുന്നത്. ഇപ്പൊ ക്രിസ്തുവിന് മുമ്പ് ക്രിസ്തുവിന് ശേഷം എന്നെല്ലാം പറഞ്ഞ് ഇന്നത്തെ കാലഗണനയുണ്ട്. ക്രിസ്തുവിന് മുമ്പ് 500-ഓ 600-ഓ വർഷങ്ങൾ അങ്ങോട്ടേക്കും ക്രിസ്തുവിന് ശേഷം ഒന്നാം നൂറ്റാണ്ട്, രണ്ടാം നൂറ്റാണ്ട്, അഞ്ചാം നൂറ്റാണ്ട് എന്നെല്ലാം പറയുന്ന, ആറാം നൂറ്റാണ്ട് എന്നെല്ലാം പറയുന്ന ഘട്ടത്തിലും ഈ അടിമത്തം നമുക്ക് കാണാൻ സാധിക്കും. രാജവാഴ്ച, അതിന്റെ കീഴിൽ എങ്ങനെയാണ് സ്ത്രീകളും പുരുഷന്മാരും ഗണിക്കപ്പെട്ടത്. പൊതുവെ സമൂഹത്തിൽ ചിലർ ഉയർന്നു വരുന്നു, ചിലർ വളരെ ഇംപ്യൂറാണ്, താഴ്ന്നതാണ് എന്നെല്ലാം വരുന്നു. മുഹമ്മദ് നബിയുടെ കാലം ആറാം നൂറ്റാണ്ടിനടുത്താണെന്നാണ് പറയുന്നത്. മുഹമ്മദ് നബിയുടെ കാലത്ത് വലിയ ചർച്ച നടന്നിരുന്നു എന്ന് ചിലയിടത്ത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അത് ചരിത്രമാണോ അല്ല കേട്ട് അറിഞ്ഞിട്ടുള്ള കഥകളാണോ നമുക്കറിയില്ല. പക്ഷേ പറഞ്ഞു കേൾക്കുന്നത് വലിയ ചർച്ച, പണ്ഡിതന്മാർ, ഇന്നത്തെ പണ്ഡിതന്മാരുണ്ട് സമൂഹത്തിൽ കുറെ കാര്യങ്ങളെക്കുറിച്ച് പ്രകൃതിയിൽ നിന്ന് അറിവൊക്കെ നേടി അതൊക്കെ പകർത്തി പറയാൻ കഴിയുന്ന ആളുകൾ പണ്ഡിതന്മാരായിട്ട് കണക്കാക്കപ്പെട്ടു. പണ്ഡിതന്മാരുടെ കൂട്ടത്തിൽ
വിമർശിക്കുന്നത് ഇസ്ലാമിനെയാണ്. ശൈലജ ടീച്ചർക്ക് ഒരുപാട് ലിമിറ്റുകൾ ഉണ്ടെന്ന് നമുക്കും അറിയാം. അതിൽ നിന്നിട്ടാണെങ്കിലും അവർ എടുത്ത എഫേർട്ട് വളരെ വലുതാണ്.
വളരെ ശാസ്ത്രീയമായിട്ട്, വളരെ മെറ്റീരിയലിസ്റ്റായിട്ട്, വളരെ ശാസ്ത്രീയമായി കാര്യങ്ങൾ കണ്ടു പറയുന്നവരുണ്ടായിരുന്നു. വേദകാലത്ത് അങ്ങനെയാണ്. വേദകാലം എന്ന് പറയുന്നത് ബ്രാഹ്മണിക്കൽ മേധാവിത്വം അരക്കിട്ടുറപ്പിക്കുന്ന കാലത്തെക്കുറിച്ച് മാത്രമാണ് പകർത്തി പറയുന്നത്. പക്ഷേ ചാർവാകന്മാരുണ്ടായിരുന്നു, തികച്ചും ഭൗതിക യാഥാർത്ഥ്യം ഉൾക്കൊള്ളുന്ന ആളുകളുണ്ടായിരുന്നു, തെറ്റിനെ തെറ്റെന്ന് പറയാൻ ചങ്കൂറ്റുള്ളവരുണ്ടായിരുന്നു. അതൊക്കെ ഈ സമ്പത്തിന്റെ മേധാവിത്വത്തിൽ അടിച്ചമർത്തപ്പെടുകയാണ് ചെയ്തത്. സ്ത്രീകളുടെ മോചനവും അതൊക്കെയായിട്ട് ബന്ധപ്പെട്ടത് തന്നെയാണ്. അപ്പോ മുഹമ്മദ് നബിയുടെ കാലത്ത് പണ്ഡിതന്മാരിരുന്ന് ചർച്ച ചെയ്യുമായിരുന്നു അത്രേ. ഈ സ്ത്രീ എന്ന് പറയുന്നത് ദൈവത്തിന്റെ സൃഷ്ടി അല്ല, അത് ചെകുത്താന്റെ അംശമാണുള്ളത്, ദൈവത്തിൽ നിന്ന് അംശമില്ല. പുരുഷന്മാരാണ് ദൈവത്തിന്റെ അംശത്തിൽ പിറന്നവർ. പുരുഷന്മാരെ സന്തോഷിപ്പിക്കുക എന്നുള്ളത് മാത്രമേ സ്ത്രീ ജന്മത്തിന് ചിന്തിക്കേണ്ടതുള്ളൂ. കഴിയുന്നത്ര പുരുഷന്മാരെ സന്തോഷിപ്പിച്ച് അവരുടെ അടിമയായിട്ട് നിൽക്കുക. പിന്നെ ചിലർ ചർച്ച ചെയ്ത് ചർച്ച ചെയ്ത് പറഞ്ഞു പുരുഷന്മാർക്ക് ശരീരത്തിൽ ഹൃദയം എന്ന് പറയുന്ന ഒരു അവയവമുണ്ട്. കുറേശ്ശെ കീറാനും കുറിക്കാനും അവയവത്തെക്കുറിച്ചൊക്കെ പഠിച്ചു വരുന്ന കാലഘട്ടമാണ്. പൂർണ്ണമായിട്ടും ഡിസെക്ഷൻ ഒന്നും നടന്നിട്ടില്ല. ഈ ശരീരത്തിനകത്ത് എന്താ സംഭവിക്കുന്നതെന്ന് പൂർണ്ണ ധാരണയൊന്നും ആയി കഴിഞ്ഞിട്ടില്ല. പിന്നീടാണ് അതെല്ലാം പഠിച്ചു വന്നിട്ടുള്ളത്, കീറി മുറിച്ച് പരിശോധനയൊക്കെ. പക്ഷെ എന്നിട്ടും പറഞ്ഞു സ്ത്രീക്ക് അങ്ങനെ ഒരു അവയവമില്ല, പുരുഷന്മാർക്കതുണ്ട്. അതുകൊണ്ട് സ്ത്രീ എന്ന് പറയുന്നത് ഒരു വസ്തു മാത്രമായിട്ട് സങ്കല്പിക്കുകയാണ്. അപ്പോഴും മുഹമ്മദ് നബി പറഞ്ഞത് എന്താ? അന്നത്തെ കാലത്ത് ആറാം നൂറ്റാണ്ടിൽ മുഹമ്മദ് നബി പറഞ്ഞു, അങ്ങനെ പറയരുത്, ഈ ഭൂമിയിൽ ധർമ്മിഷ്ഠമായ ജീവിതം നയിക്കുന്ന സ്ത്രീക്കും പുരുഷനും അള്ളാഹു തുല്യമായ പ്രതിഫലം കരുതി വെച്ചിട്ടുണ്ട്. അന്ന് അത്രയും പറഞ്ഞ വലിയ വിപ്ലവമല്ലേ മുഹമ്മദ് നബി.
ടീച്ചറിന് ഞാൻ അതാ തുടക്കം തന്നെ പറഞ്ഞത്, ഇസ്ലാം എന്ന മതത്തെയാണ് വിമർശിക്കുന്നത്. നമ്മുടെ മുഖ്യമന്ത്രി ഉമിത്തിയിൽ ദഹിച്ചാലും തീരാത്ത പാപമായി കാണുന്ന ഒരു കാര്യമാണ് ഇസ്ലാം മത വിമർശനം. എന്നിട്ടും ടീച്ചർ ഇത്രയെങ്കിലും പറയുന്നുണ്ടല്ലോ.
നബിയുടെ പേരിൽ ഇപ്പൊ പ്രചരിപ്പിക്കപ്പെടുന്നതെല്ലാം ശരിയാവണമെന്നില്ല. നല്ല കാര്യം പറഞ്ഞത് പകർത്തി പറയണ്ടേ? ഈ മതവും ഇതിഹാസങ്ങളും എല്ലാം ആയുധമായിട്ടെടുക്കുന്ന കാലത്ത് അതിനെയെല്ലാം നന്മയെ തിരിച്ചു പിടിച്ച് സമൂഹത്തിലേക്ക് കൊണ്ടുവരാൻ ഉത്തരവാദിത്തം നമുക്കുമുണ്ട്. കണ്ണടച്ച് എല്ലാം ഇരുട്ടാക്കുകയല്ല. പറഞ്ഞാൽ അതിനെ ആക്രമിക്കാൻ വരുന്നവരുണ്ട്. പക്ഷേ മൃദുവായെങ്കിലും പറഞ്ഞു തുടങ്ങിയിട്ടുണ്ടെങ്കിൽ ഇവരെല്ലാം വളരെ മോശക്കായിരുന്നു എന്ന് പറയാൻ പറ്റുമോ? മുഹമ്മദ് നബി, യേശു ക്രിസ്തു എല്ലാം നമുക്കൊരിക്കലും പറയാൻ പറ്റില്ല. അവർ ജീവിച്ചിരിക്കുന്ന കാലത്ത് മൃഗബലിക്കെതിരായിട്ട് സംസാരിക്കും. പിന്നെ ഹദീസുകളും അതും ഇതൊക്കെ ആയിട്ട് എഴുതി വെക്കപ്പെട്ടിട്ടുണ്ട്. ആ എഴുതി വെച്ചതെല്ലാം അതെല്ലാം ശരിയായിരുന്നു എന്ന് പറയാൻ ഒരു പരിഷ്കൃത സമൂഹത്തിന് കഴിയാത്ത വിധം പലതും കൂട്ടിച്ചേർക്കും. പക്ഷെ
ഇത്രയും മതി, ഇത്രയും മതി. ഇതേ ഞങ്ങളും പ്രതീക്ഷിക്കുന്നുള്ളൂ നിങ്ങളിൽ നിന്ന്. ആ അപരിഷ്കൃത ഗോത്ര വിഭാഗങ്ങളിൽ നിന്നും ഉരുത്തിരിഞ്ഞു വന്ന ഗ്രന്ഥങ്ങളിലുള്ള വസ്തുതകൾ അത് ഒരു പരിഷ്കൃത സമൂഹത്തിനത് മുഴുവനും അങ്ങനെ തന്നെ വിഴുങ്ങാൻ പറ്റില്ല. ഇതേ ഞങ്ങളും പറഞ്ഞിട്ടുള്ളൂ. നന്ദി.